അങ്ങനെ കുറേ മാസങ്ങളായി ദിവസങ്ങളായിട്ട് എൻ്റെ ഉമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് കേട്ടോ, ഫോൺ വേണമെന്ന്. ഇങ്ങനെ കിടപ്പിലായി ആണല്ലോ ഉമ്മ, കിടപ്പ് രോഗിയാണ്. ഉമ്മൻ്റെ കാര്യങ്ങളൊക്കെ അറിയാലോ, വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മക്ക് സമയം പോകുന്നില്ല, റൂമിൽ എപ്പോഴും എല്ലാവരും എത്തിപ്പെടില്ല. അപ്പോൾ എനിക്ക് ഫോണുണ്ടെങ്കിൽ യൂട്യൂബ് കണ്ടിരിക്കുക, വയൽ കേട്ടിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. പലപ്പോഴും ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് 100ആയിട്ടും 500ആയിട്ടും 2000ആയിട്ടും 1000ആയിട്ടും ഒക്കെ ഞാൻ അടിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പ്രകാരം ഞാൻ ഉമ്മാക്ക് ഒന്നല്ല 2-3 ഫോൺ വാങ്ങിക്കൊടുക്കാനുള്ള ക്യാഷ് ഞാൻ അടിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് നമ്മളൊരു ഫോണെങ്കിലും വാങ്ങിക്കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കൊരു സങ്കടമാവില്ലേ. അപ്പോൾ പൈസ കിട്ടിയപ്പോൾ ഞാനൊന്നും നോക്കിയില്ല, നേരെ നമ്മൾ ജപ്പാൻ സ്ക്വയറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞാനും ഹബീബും കൂടിയാണ് പോയത്. ഹബീബ് ടീച്ചർക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ Redmi A5 ആണെന്ന് തോന്നുന്നു ഫോൺ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നമ്മളത് പർച്ചേസ് ചെയ്തു. നമുക്ക് ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കാം, യൂട്യൂബൊക്കെ ഒന്ന് കാണാം, വാട്സപ്പൊക്കെ ഉപയോഗിക്കാം, അതിന് മാത്രം വേണ്ടിയിട്ടുള്ളൊരു ഫോണാണ് വാങ്ങിയത്. ക്യാമറ ഉള്ള ഫോണും പിന്നെ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഫോണൊക്കെ വാങ്ങാം. പക്ഷേ ഇതിപ്പോൾ ഉമ്മാക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രമായതുകൊണ്ടാണ് ഇങ്ങനൊരു ഫോൺ വാങ്ങിയത്. ഉമ്മ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഫോൺ വാങ്ങിയതാ നമ്മൾ നേരെ താത്താൻ്റെ വീട്ടിലാണ് പോയിട്ട്, അവിടെയാണ് ഉമ്മ ഉള്ളത്. ഉപ്പ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഫോൺ വാങ്ങണത്. ജപ്പാൻ സ്ക്വയറിലാണ് പോയി വാങ്ങുന്നത്. ഉപ്പൻ്റെ ഫ്രണ്ടും ബ്രദറിൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരെ ഷോപ്പാണത്. അങ്ങനെ ദാ ഉമ്മ കിടക്കുന്നുണ്ടില്ലേ, ഉമ്മൻ്റെ ഫേസ് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടില്ലേ, നല്ല സന്തോഷമുണ്ട്. അപ്പോൾ എന്താന്ന് മോളാണ് കേട്ടോ, അവൾ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഷേഹയാണ് കൊടുക്കണത്. ഇങ്ങനെ ആ വെള്ള കണ്ണും വെച്ച് നല്ല തുറപ്പിച്ച് നമ്മളെ നോക്കുകയാണ്. ഒരുപാട് മാസങ്ങളായി എന്നോട് പറയണേ, എനിക്കൊന്ന് കൊണ്ടുവന്നാൽ ഞാൻ മരിച്ചാലും ഈ കൊണ്ടുവന്ന് തരൂല, എനിക്ക് സങ്കടമാവും എന്നൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പം നമുക്ക് ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ. അങ്ങനെ ദാ അങ്ങനെ എൻ്റെ ഉമ്മൻ്റെ കയ്യിൽ ഫോൺ എത്തിയിട്ടാ. ഉമ്മ ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി, കാണുന്ന നിങ്ങളും ഹാപ്പി ആയിട്ടുണ്ടാവും. അങ്ങനെ ഉമ്മനെ സ്നേഹിക്കുന്ന, ഉപ്പനെ സ്നേഹിക്കുന്ന, നമ്മളെ ഫാമിലി സ്നേഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എൻ്റെ ഉമ്മനെ കണ്ടില്ലേ, ഇതാണ് എൻ്റെ റുക്കിമ്മ. റുക്കിമ്മാൻ്റെ ഇപ്പോഴത്തെ സന്തോഷം ഇതാണ്. ഇങ്ങനെ കിടന്ന് കിടന്ന് കിടന്ന ആൾ ശരിക്കും ബോറടിച്ചിട്ടുണ്ട്. നമുക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഉമ്മാൻ്റെ അടുത്ത് എത്താനും പറ്റില്ല. എന്നാലും എന്നും ഞാൻ സ്കൂൾ വിട്ടാൽ അവിടെ പോയി ഉമ്മാൻ്റെ അടുത്ത് പോയിട്ടാണ് തിരിച്ചു പോവാറ് കേട്ടോ. പിന്നെ സ്കൂളുള്ള ഒഴിവുള്ള ദിവസങ്ങളിൽ. അപ്പോൾ ഷേഹ അതിൻ്റെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ബാക്കി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ.